കൃത്രിമമായ രേഖകളുമായി കേരളത്തിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ആധാർ കാർഡ് പോലും കൃത്രിമമായി ഉണ്ടാക്കി അവർ കയ്യിൽ സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ മനസ്സിലാകും നമ്മുടെ നാട് നേരിടുന്നത് എത്രത്തോളം വലിയൊരു വെല്ലുവിളിയാണ് എന്നുള്ളത്. കൊല്ലും കൊലയും അക്രമവുമായി ഇതിന്റെ വലിയ പ്രത്യാഘാതങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്ത്യയിലെ ഒരു സമ്പന്നമായ സംസ്ഥാനമായതുകൊണ്ട് തന്നെ പതിവായി ആഗോള കുടിയേറ്റത്തിന്റെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള ഒരു പ്രദേശം കൂടിയായി. ഇവിടുത്തെ സാംസ്കാരിക വൈവിധ്യവും സാമ്പത്തിക വളർച്ചയും കുടിയേറ്റക്കാർക്ക് ആകർഷണമായിട്ടുള്ളവയുമാണ്. ഈ കുടിയേറ്റം കേരളത്തിലെ സാമൂഹ്യ ആർത്ഥിക അവസ്ഥയെ നേരിട്ട് ബാധിച്ചിട്ടുമുണ്ട്. വിവിധ സംസ്കാരങ്ങളും ഭാഷകളുമുള്ള ഈ കുടിയേറ്റക്കാരുടെ കേരളത്തിലെ സമൂഹത്തിൽ സംയോജനം ഒരു വെല്ലുവിളിയായി മാറുകയാണ്. കള്ളനോട്ടുമായി പെരുമ്പാവൂരിൽ നിന്ന് പിടികൂടിയ ബംഗ്ലാദേശ് സ്വദേശി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി താമസിക്കുന്നത് കേരളത്തിലായിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. അലൈപൂർ സ്വദേശി സലീം മണ്ഡലിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. റൂറൽ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇക്കാര്യങ്ങൾ സമ്മതിച്ചത്. പതിനെട്ട് വർഷം മുമ്പാണ് ഇന്ത്യയിലെത്തിയത്. ബംഗാളിൽ നിന്നാണ് ഇയാൾ ഇന്ത്യൻ പാസ്പോർട്ടും ആധാർ കാർഡും എടുത്തത്. പാസ്പോർട്ടിൽ ബംഗ്ലാദേശ് വിസ പതിപ്പിച്ചിരുന്നു. ഇതുപയോഗിച്ചാണ് പ്രതി ബംഗ്ലാദേശിൽ പോയി വന്നിരുന്നത്. കേരളത്തിൽ നിന്ന് മോഷ്ടിക്കുന്ന മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ബംഗ്ലാദേശിലെത്തിക്കും. ഇത് വിറ്റ് കിട്ടുന്ന പണം കള്ളനോട്ടായാണ് കേരളത്തിലെത്തിക്കുക. അമ്പതോളം ഫോണുകളാണ് ഓരോ തവണയും ഇയാൾ ബംഗ്ലാദേശിലേക്ക് കടത്തിയിരുന്നത്. രണ്ടായിരം രൂപ വില വരുന്ന ഫോണിന് നാൽപ്പതിനായിരം രൂപയുടെ കള്ളനോട്ടാണ് ഇയാൾക്ക് ലഭിച്ചിരുന്നത്. ഇയാൾക്ക് പ്രാദേശിക സഹായം ലഭിച്ചിരുന്നതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സഹായം നൽകിയ ആളുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു വരികയാണ്. സലീം മണ്ഡലിന്റെ അമ്മയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു പീഡന കേസിൽ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട് എന്നും വിവരങ്ങൾ ഉണ്ട്. ട്രെയിൻ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് മുപ്പത്തിരണ്ടുകാരനായ സലീം മണ്ഡൽ പെരുമ്പാവൂരിൽ നിന്ന് പിടിയിലായത്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ പതിനേഴ് അഞ്ഞൂറിന്റെ വ്യാജ നോട്ടുകൾ ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. നിരവധി വ്യാജ നോട്ടുകൾ ഇവരുടെ സംഘം ഇന്ത്യയിൽ വിതരണം ചെയ്തതായും സൂചന ലഭിച്ചിട്ടുണ്ട്. നോട്ടടിക്കുന്ന പേപ്പറും മഷിയും ഇയാൾ ബംഗ്ലാദേശിൽ എത്തിച്ചതായും വിവരമുണ്ട്. അനധികൃത കുടിയേറ്റം ഒരു പുതിയ സംഭവമൊന്നുമല്ല. പക്ഷെ ഇക്കഴിഞ്ഞ വളരെ ചുരുങ്ങിയ നാളുകളിലെ തന്നെ കണക്കുകൾ പരിശോധിച്ചാൽ അനധികൃത കുടിയേറ്റം ഇന്ത്യയെയും കേരളത്തെയും എത്ര കണ്ട് ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന കുടിയേറ്റം ഇനിയും അവസാനിപ്പിച്ചില്ല എങ്കിൽ ഹിന്ദു രാഷ്ട്രം മുസ്ലിങ്ങൾക്ക് തീറെഴുതി കൊടുക്കേണ്ട അവസ്ഥ പോലും വന്നേക്കും. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി ഒഴിപ്പിക്കാനും രാജ്യത്തേക്കുള്ള അവരുടെ കടന്നുകയറ്റത്തിന് മതിൽ കെട്ടാനും കഴിഞ്ഞത്. എന്നാൽ ഇന്നും കണ്ണു തുറക്കാത്ത ഒരു ആഭ്യന്തരമാണ് കേരളത്തിനുള്ളത്. മൂക്കിന്റെ കീഴിൽ, അതായത് പെരുമ്പാവൂരിൽ നിന്ന് അമ്പതോളം അമ്പതിന് മുകളിൽ ബംഗ്ലാദേശികളെയാണ് അനധികൃതമായി കുടിയേറിയതിന്റെ പേരിൽ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ മൗനം പാലിക്കുകയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും. ആഭ്യന്തരം നോക്കുകുത്തിയാകുമ്പോൾ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായില്ലെങ്കിൽ മാത്രം അത്ഭുതപ്പെട്ടാൽ മതി.